കേരളത്തിൽ എവിടെ നോക്കിയാലും വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടുകയാണ്. പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും അനുദിനം വൃദ്ധസദനങ്ങൾ അനുദിനം പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം വൃദ്ധസദനങ്ങളാണ് കേരളത്തിലുണ്ടായിക്കൊണ്ട്. കാരണം മക്കളൊക്കെ വിദേശത്തേക്ക് പോകുമ്പോൾ ഈ മാതാപിതാക്കളെ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തണ്ടേ? അതിന് പറ്റിയ ഏറ്റവും നല്ല സ്ഥലങ്ങളാണ് വൃദ്ധസദനങ്ങൾ. ചെറിയ മുതൽ മുടക്ക് മുതൽ വലിയ ലക്ഷറി മുതൽ മുടക്കിൽ വരെ തുടങ്ങുന്ന വൃദ്ധസദനങ്ങളാണ് പല സ്ഥലങ്ങളിലും. ചിലരൊക്കെ ഇതിൻ്റെ മറവിൽ വലിയ വലിയ ലാഭമാണ് ഉണ്ടാക്കുന്നത്. വൃദ്ധസദനങ്ങളിലേക്ക് മാതാപിതാക്കളെ കൊണ്ടുപോയി ഇറക്കി കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സകല കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ അവർക്ക് കുടുംബത്തിൽ ജീവിച്ചേക്കാളും നല്ല സുഖമാണ് ചിലയിടത്തൊക്കെ കിട്ടുന്നത്. പൈസ ഉണ്ടെങ്കിൽ എത്ര സുഖകരമായിട്ടും ജീവിക്കാം എന്ന രീതിയിലേക്ക് വൃദ്ധസദനങ്ങൾ വൃദ്ധസദനങ്ങളുണ്ടാകുന്നു. എന്നാൽ കേരളത്തിൽ ഈ വൃദ്ധസദനങ്ങളുടെ എണ്ണം അനുദിനം കൂടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ മുസ്ലിംസ് കൂടുതൽ താമസിക്കുന്ന ജില്ലകളിൽ ഇതിൻ്റെ എണ്ണം വളരെ കുറവാണ്. കോഴിക്കോടാണേലും മലപ്പുറത്താണേലും കണ്ണൂരാണേലും ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും അവരുടെ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ നോക്കിയോ വൃദ്ധസദനങ്ങളിൽ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ക്രൈസ്തവർ ജീവിക്കുന്ന സ്ഥലങ്ങളിലാണിത് വൃദ്ധസദനങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് എന്നുള്ളതും, അല്ലെ ഹിന്ദുക്കൾ ഉള്ളിടത്തും വൃദ്ധസദനങ്ങൾ വളരെ കുറവല്ല താനും. എന്നാൽ മുസ്ലിംസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ മറ്റ് മതസ്ഥരെ അപേക്ഷിച്ച് അവർ വളരെ മുന്നിലാണ്, മുന്നിൽ തന്നെയാണ്. പലപ്പോഴും നമ്മളൊരു പർച്ചേസിനോ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും കാണാൻ കഴിയുന്നൊരു ദൃശ്യമാണ് മാതാപിതാക്കളെ ഒരാ ഒരു മോനും മോളും വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ എല്ലാവരെയും കൂട്ടിയാണ് അവർ പർച്ചേസ് ചെയ്യാനൊക്കെ പോകുന്നത്. ഭക്ഷണം കഴിക്കാനും പർച്ചേസ് ചെയ്യാനും ആ കുടുംബത്തിലെ വയസ്സായ ഉമ്മയും ഉപ്പയും അതുപോലെ കുഞ്ഞുങ്ങളും ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും കൂട്ടി അവർ ആ ദിവസത്തെ അവരെ എൻജോയ് ചെയ്യാൻ വളരെ താല്പര്യപ്പെടുന്നു. വളരെ ഒരുമിച്ച് കൂടി സാധനം പർച്ചേസ് ചെയ്യുകയും ഹോട്ടലിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലൊക്കെ കയറി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നൊരു പ്രവണത പലപ്പോഴും നമുക്ക് കാണാൻ കഴിയും. ഈ ഈ അവർ അവരുടെ മാതാപിതാക്കളെ അവർ സംരക്ഷിക്കുന്ന പോലെ മറ്റു മതസ്ഥർ അവർ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. വൃദ്ധസദനത്തിലേക്ക് അവർ തങ്ങളുടെ മാതാപിതാക്കളെയൊന്നും കൊണ്ടുപോയി ഇരിക്കാറില്ല. അവരുടെയൊക്കെ മാതാപിതാക്കളുടെ കയ്യിലുള്ള ഫോണൊക്കെ കണ്ടിട്ടുണ്ടോ? നമ്മുടെയൊക്കെ മാതാപിതാക്കളെ കയ്യിൽ കൊടുക്കുന്നേക്കാളും കൂടിയ വലിയ ലക്ഷറി സെറ്റുകളൊക്കെയാണ് അവർ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവർ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന കാര്യത്തിലും മറ്റുള്ളവരേക്കാൾ കൂടുതൽ പരിഗണന അവർ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നു. ഏത് വിദേശ രാജ്യങ്ങളിൽ പോയാലും മാതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ അടുത്ത് കറക്റ്റ് അവരെത്തുകയും അല്ലെങ്കിൽ അവരാരെങ്കിലുമൊക്കെ നാട്ടിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രവണത അവർക്കിടയിൽ വലിയ തോതിൽ കാണാൻ കഴിയും. പലപ്പോഴും മുസ്ലിം സമുദായത്തോട് ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നുന്ന ചില വാർത്തകളിലൊന്നാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. കേരളത്തിൽ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്താതെ അവരെ കൂടെ നിർത്തുന്നതിൽ അവർ വഹിക്കുന്ന പങ്ക് വളരെ ചെറുതല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് അതിനൊരു കാരണം ഈ വൃദ്ധസദനങ്ങൾ മറ്റ് ജില്ലകളിൽ ഉള്ളതിനേക്കാൾ കുറവാണ് ഈ ജില്ലകളിൽ എന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും യാത്ര ചെയ്താൽ ഇതുപോലുള്ള വാ സ്ഥാപനങ്ങൾ കൂടുതൽ കാണാൻ മറ്റ് ജില്ലകളിൽ കഴിയുമ്പോഴും ഇത്തരം ജില്ലകളിൽ വളരെ കുറവാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.